ജനിച്ചാൽ അവർ 100 മരം വെക്കുമത്രേ. ആ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് അവർ 50 മരം വെക്കുമത്രേ. അങ്ങനെ ആ നാട്ടില് നല്ല രൂപത്തിൽ ഫലഭൂയിഷ്ടമായി കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുമത്രേ. അപ്പോ പെണ്ണ് പിറന്നാൽ ശാപമാണ് എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പെണ്ണ് പിറന്നാൽ നാടിന് തണലായി ലോകത്തിന് മുഴുവനും വെളിച്ചം വീശുന്ന ശുദ്ധവായു കിട്ടുന്ന ഒരു വലിയ സന്ദേശം അവർ നൽകുവാണ്. ആ രൂപത്തിൽ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിന്. അദ്ദേഹത്തിന്റെ പേര് നരേന്ദ്രമോദി എന്നായിരുന്നു. അദ്ദേഹം കൊളുത്തിവച്ച വഴിവിളക്കിന്റെ വെളിച്ചമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് വരും തലമുറ ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുമാണ് നമുക്കിപ്പോൾ മനസ്സിലായത്. നെറ്റ് സ്ലോ ഉണ്ടോ? നെറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ റെനി? ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും സ്ലോ ഉണ്ടോ? വിപിൻജിത്ത് പറയുന്നുണ്ടല്ലോ എന്തോ സ്ലോ ഉണ്ടെന്ന്. അപ്പോ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി 9 ഭീകരവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചതായി പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾക്ക് നേരെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചതായി പാകിസ്ഥാന്റെ സൈനിക വക്താവാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നേരത്തെ തന്നെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് നേരെ ബ്രഹ്മോസ് മിസൈലുകൾ പ്രയോഗിച്ചതായിട്ട് ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയുള്ളതുമായ ഒരു ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. റഡാറുകളെ ഭേദിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള ശേഷിയുള്ള ഏറെ സവിശേഷതകളുള്ളതാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ. പാക് സൈനിക വക്താവിന്റെ പ്രസ്താവന ശരിയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ഒരു സംഘർഷത്തിൽ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിക്കുന്നത്. പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങൾ തകർക്കാനും എയർ റഡാർ സംവിധാനങ്ങൾ തകർക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ 22-ാം തീയതിക്ക് 29 പേരുടെ ജീവൻ എടുക്കാൻ പഹൽഗാം ഭീകരാക്രമണത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് നടന്ന ബ്രഹ്മോസിന്റെ ദൂരപരിധിയെ സംബന്ധിച്ചിട്ടുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, നിങ്ങൾ ഇങ്ങോട്ട് ചെയ്താൽ അതിനേക്കാൾ കൂടുതൽ ശക്തിയിൽ തിരിച്ചടിക്കും എന്നുള്ള ഒരു വലിയ സന്ദേശം ഇന്ത്യ നൽകിയിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ വിജയകരമായി പരീക്ഷിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ 800 കിലോമീറ്റർ പരിധി ഉറപ്പിച്ചതായി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്.
മാക് 2.8-നും മാക് 3.0-യ്ക്കും ഇടയിലുള്ള വേഗതയിൽ സഞ്ചരിക്കുന്ന ബ്രഹ്മോസ് പരമ്പരാഗതമായിട്ടുള്ള സബ്സോണിക് ക്രൂയിസ് മിസൈലുകളേക്കാൾ ഏകദേശം 3 ഇരട്ടി വേഗതയിൽ ശത്രുരാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് തുളച്ചു കയറാൻ ശേഷിയുള്ളതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചത്. നമ്മളെ എതിരാളിയുടെ കരുത്ത് എന്താണ് എന്ന് തിരിച്ചറിയണ്ടേ? എതിരാളിയുടെ കഴിവും മികവും ദൗർബല്യവും മനസ്സിലാക്കിയിരിക്കണം. എതിരാളിയെ നിസ്സാരനായി കരുതുമ്പോൾ കിട്ടുന്ന തിരിച്ചടിക്ക് ആഘാതം കൂടും. തുടക്കത്തിൽ 290 കിലോമീറ്റർ പരിധിയായിരുന്നു ബ്രഹ്മോസ് മിസൈലിനുണ്ടായിരുന്നതെങ്കിൽ ഇന്ത്യ മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിമിൽ പ്രവേശിച്ചതോടുകൂടി ബ്രഹ്മോസിന്റെ ദൂരപരിധി ഗണ്യമായ രൂപത്തിൽ വികസിച്ചു. ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിച്ച 800 കിലോമീറ്റർ ദൂരപരിധി ഇപ്പോൾ ഇന്ത്യയുടെ സാങ്കേതിക മികവിനെ കൂടിയാണ് കാണിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ വ്യോമതാവളം തകർന്നതായിട്ട് അവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശനിയാഴ്ച രാത്രി ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണത് തകർന്നത്. മിസൈൽ ആക്രമണം ലഭിച്ചു എന്നവർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരുടെ ചില കേന്ദ്രങ്ങൾ തകർന്നു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലെ റഹീം യാർ ഖാൻ വ്യോമതാവളം തകർന്നു. പാകിസ്ഥാന്റെ മാധ്യമമായ ഡോണാണത് സ്ഥിരീകരിക്കുന്നത്. പാക് UAE നയതന്ത്ര പങ്കാളിത്തത്തോടുകൂടി നിർമ്മിച്ച വ്യോമതാവളം കൂടിയാണിത്. വിമാനത്താവളം തകർന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തും വന്നിട്ടുണ്ട്. ആക്രമണത്തിൽ UAE പ്രസിഡന്റും കുടുംബവും ഉപയോഗിച്ചിരുന്ന റോയൽ ലോഞ്ച് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കാണ് ഒരുപാട് രൂപത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള സൗകര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഒരു റഡാറും കണ്ടെത്തിയില്ല. പാകിസ്ഥാന്റെ വ്യോമതാവളം തകർത്തത് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലാണെന്ന് പക്ഷേ പാകിസ്ഥാൻ അത് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്രമാത്രം കഴിവും മികവുമാണ് ഈ രാജ്യം സ്വീകരിച്ചത്. അതായത് അസാധാരണമായ ധൈര്യം അനിവാര്യമാണ് അവരുടെ രാജ്യത്തിനകത്ത് കയറി അവരെ തന്നെ കൊട്ടാൻ. അതിർത്തിയില് 4 ദിവസത്തോളം നീണ്ടുനിന്ന യുദ്ധസമാനമായ അന്തരീക്ഷത്തിന് ഇപ്പോൾ വിരാമമിട്ട് പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം വെടിനിർത്തലിന് സമ്മതിച്ച ഇന്ത്യയുടെ തീരുമാനം ചൂടേറിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് കഴിവും മികവും ഇല്ലാത്തതുകൊണ്ടല്ല, രണ്ട് പേര് തമ്മിലടിക്കുന്ന ഒരാൾ തന്നെ വാശിയേറി അടി അടി അടിയായിട്ട് അങ്ങോട്ടടിക്കാതെ എതിരാളി ക്ഷമ പറഞ്ഞാൽ, എതിരാളിക്ക് യുദ്ധം വേണ്ട എന്ന് പറഞ്ഞാൽ ശരി, നമ്മളെ അടിച്ചപ്പോൾ നമ്മൾ നല്ല രൂപത്തിൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം നമുക്കുണ്ടെങ്കിൽ ക്ഷമിക്കാനും സഹിക്കാനും സാധിക്കണം. വെറുതെ ക്ഷമിച്ചതല്ല, തിരിച്ചടിച്ചിട്ടാണ്. രണ്ട് രാജ്യങ്ങളും വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ചർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം പാകിസ്ഥാനെതിരായിട്ടുള്ള യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ തീരുമാനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് നിലവിലെ വെടിനിർത്തൽ നിലപാടിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ദിരാ സമയത്ത് ലാഹോർ വരെ ഇറങ്ങിയ സൈന്യം ഇന്നത്തെ നീക്കത്തിൽ ശക്തിയുടെ അഭാവമാണോ പ്രതിഫലിപ്പിക്കുന്നത് എന്ന ചോദ്യം പ്രധാന ചോദ്യമാണ്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് രണ്ട് രാജ്യങ്ങളും ആണവ ശക്തികളായിരുന്നില്ല എന്ന യാഥാർത്ഥ്യവും കൂടിയാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ പാകിസ്ഥാനെ അടിച്ച് നിലം പരിശാക്കിയപ്പോൾ നിലവിളിച്ച പല ആളുകളും ഇപ്പോൾ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടപ്പോൾ വിലപിക്കുന്നത് എന്തിനാ? ഇന്ത്യ നാണം കെട്ടു, പേടിച്ച് പിന്മാറി എന്നൊക്കെ പറഞ്ഞ് അവരിപ്പോ കരയുന്ന എന്തിനാ? ഒരു കാര്യത്തിലാണ് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ തോറ്റുപോയോ പലപ്പോഴും ഇന്ത്യ? ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന ആളുകളെ കണ്ടെത്താൻ സാധിക്കാതെ പോയോ? പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ ജയിച്ചോ? കാരണം ഇല്ലാത്തതൊക്കെ അവകാശപ്പെട്ട് അവരെന്തൊക്കെയോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് സ്വന്തം ജനതയെ തന്നെ ഒന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് തോന്നുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെ കൊണ്ട് പോലും അവർ അവർക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് ചെയ്യിപ്പിച്ചു വാർത്തകൾ. ആ സമയത്തൊക്കെ നമ്മൾ ആ ആക്ഷൻ നോക്കി നിന്നു. യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ കയറി അടിച്ചു എന്നതൊരു ചെറിയ കാര്യമല്ല. ഇന്ദിരാഗാന്ധിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ചിലർ വിലപിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാകിസ്ഥാന് അണുബോംബില്ല സുഹൃത്തെ. അണുബോംബുള്ള ഒരു രാജ്യത്തെ കയറി ആക്രമിക്കണമെങ്കിൽ അസാധാരണമായ ധൈര്യമാണ്. തന്നെയുമല്ല, പഹൽഗാം ആക്രമണത്തിന്റെ സമയത്ത് തന്നെ ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ അണുബോംബെടുത്ത് ആക്രമിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ കയറി ആക്രമിക്കണമെങ്കിൽ അസാധാരണമായ ചങ്കുറപ്പ് എന്ന ഒന്ന് വേറെ വേണം. വെറും ആക്രമണമല്ല, അവരുടെ സൈനിക ആസ്ഥാനത്തിനകത്ത് കയറി ആക്രമിച്ചു, ആസനം തകർത്തു. ആദ്യം ഇന്ത്യ ആക്രമിച്ചത് എത്ര കൃത്യതയോടുകൂടിയാണ്. ഭീകര കേന്ദ്രങ്ങൾ മാത്രം സ്കെച്ച് ചെയ്തു. പാകിസ്ഥാൻ ജനതയുടെ ചോര വീഴ്ത്താതെ, പാകിസ്ഥാൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിടാതെ ആക്രമണം കൃത്യമായി ചെയ്തു. അതാണ് ഇന്ത്യയുടെ കൃത്യത. ഇത് ഈ യുദ്ധത്തിലെ ഏറ്റവും വിലയേറിയ വിജയമാണ്. ഇന്ത്യക്ക് ഇസ്രായേലിനെ പോലെ കൃത്യം ടാർഗറ്റുകളിൽ യുദ്ധം ചെയ്യാൻ കഴിവുണ്ട് എന്ന് ഇന്ത്യ വീണ്ടും വീണ്ടും തെളിയിച്ചു. 4 ദിവസം മാത്രം നീണ്ടുനിന്ന ആക്രമണത്തിൽ ആണവ ശക്തിയായ പാകിസ്ഥാന്റെ മണ്ണിൽ കയറി കനത്ത രൂപത്തിൽ ഒരു നാശം വിതയ്ക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നരേന്ദ്രമോദിയുടെ കഴിവാണ്, അദ്ദേഹത്തിന്റെ നേതൃപാടവമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾക്കതിന് കഴിയും. കാരണം പ്രതിരോധ മന്ത്രി കൂടെ നിന്നു, ഒപ്പത്തിനൊപ്പം നിന്നു. ഡോവൽ ടീം ഉറക്കവും ഊണും ഒഴിച്ചിരുന്ന് തല പുകഞ്ഞാലോചിച്ചു. നാവികസേനയാണെങ്കിലും കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ശരി, ജാഗ്രതയോടുകൂടി രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള പട്ടാളക്കാർ നരേന്ദ്രമോദിയുടെ ഉത്തരവിന് വേണ്ടി കാത്തുനിന്നപ്പോൾ രാജ്യസ്നേഹിയായ സൈനിക മേധാവിമാരിൽ കൃത്യമായ രൂപത്തിൽ വിശ്വാസമർപ്പിക്കുന്ന പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. ഏത് സമയത്ത് എങ്ങനെ എപ്പോൾ എത്ര എവിടെ നിങ്ങൾക്ക് തീരുമാനിക്കാം. സ്വതന്ത്രമായി സൈനിക മേധാവിമാർക്ക് സ്വാതന്ത്ര്യവും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം ജയിച്ചത്. അപ്പോഴാണ് ഈ പ്രത്യാക്രമണം കൊള്ളേണ്ടിടത്ത് കൊണ്ടത്. അവർക്ക് പൂർണ്ണമായിട്ടും അധികാരം നൽകി. കാരണം എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്ക് അനുമതിക്ക് വേണ്ടി ആ സമയത്ത് കാത്തു നിൽക്കാനും വിളിക്കാനും അലേർട്ടാകാനും കഴിയില്ല. നേരത്തെ തന്നെ അവർ അനുമതി വാങ്ങിവെച്ചു. അതൊക്കെ ഒരു സൈനിക മികവാ.